നമസ്കാരം. പാക് ചാര സംഘടനയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ മുൻ മേധാവി ഫായിസ് ഹമീദിനെ പാകിസ്ഥാൻ സൈന്യം അറസ്റ്റ് ചെയ്തു. ഫായിസ് ഹമീദിനെതിരെ കോർട്ട് മാർഷൽ നടപടികളും ആരംഭിച്ചതായി പാക് സൈന്യത്തിന്റെ മീഡിയ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. പാർപ്പിട പദ്ധതിയുടെ ഓഫീസിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട കേസിലാണ് ഫായിസ് ഹമീദിനെ സൈന്യം അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു നടപടിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു മുൻ ഇന്റലിജൻസ് മേധാവിക്കെതിരെയുള്ള കോർട്ട് മാർഷൽ നടപടി അപൂർവമായ സംഭവ വികാസമാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സുപ്രീം കോടതി ഉത്തരവുകൾ പാലിച്ചുകൊണ്ടാണ് സൈന്യം കേസിൽ വിശദമായ അന്വേഷണം നടത്തിയതെന്ന് പാക് സൈന്യം പറയുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ കോർട്ട് മാർഷൽ നടപടി ആരംഭിച്ചതും കസ്റ്റഡിയിലെടുത്തതും. മുൻ പ്രധാനമന്ത്രി imran khan ന്റെ അടുത്ത സഹായിയായാണ് ഹമീദ് കണക്കാക്കപ്പെട്ടിരുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ISIയെ നയിക്കാൻ ഹമീദിനെയായിരുന്നു നിയോഗിച്ചത്. 2022-ൽ അവിശ്വാസ വോട്ടിലൂടെ ഖാനെ അധികാരത്തിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. ഇത് സൈന്യം നടത്തിയതാണെന്ന് imran khan അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം പാക് സൈന്യം നിഷേധിച്ചിരുന്നു. 2022-ൽ രണ്ട് ഉന്നത സൈനിക പദവികളിലേക്കുള്ള പരിഗണനയ്ക്കായി ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന് കൈമാറിയ 6 മുതിർന്ന ജനറൽമാരുടെ പേരുകളിലൊന്ന് ഹമീദിന്റേതായിരുന്നു. എന്നാൽ അദ്ദേഹം നേരത്തെ വിരമിക്കാൻ തീരുമാനിക്കുകയും രാജിക്കത്ത് ഹൈക്കമാൻഡിന് സമർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ലഭ്യമായ വിവരം. നേരത്തെ ഫായിദ് ഹമീദിനെതിരായ ആരോപണങ്ങൾ സുപ്രീം കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഹമീദിനെതിരായ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണെന്നും അവഗണിക്കാൻ കഴിയാത്തതാണെന്നും പറഞ്ഞ് പരമോന്നത കോടതി സർക്കാർ, സായുധ സേന, ISI, Pakistan റേഞ്ചർമാർ എന്നിവരുടെ പേര് ഇല്ലാതാക്കുമെന്നും നവംബറിൽ പുറത്തുവിട്ട ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. 2017 മെയ് 12-ന് സമർപ്പിച്ച പരാതി പ്രകാരം പാകിസ്ഥാൻ റേഞ്ചേഴ്സും ISI ഉദ്യോഗസ്ഥരും ടോപ്പ് സിറ്റി എന്ന സ്വകാര്യ പാർപ്പിട പദ്ധതിയുടെ ഓഫീസിലും ഉടമയായ മൊയ്സ് ഖാന്റെ വസതിയിലും റെയ്ഡ് നടത്തിയെന്നും തീവ്രവാദ കേസുമായി ബന്ധപ്പെട്ട് സ്വർണം, വജ്രാഭരണങ്ങൾ, പണം തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ ISI ഉദ്യോഗസ്ഥരായ ഇർത്താസ ഹാറൂൺ, സർദാർ നജാഫ്, വസീം താബിഷ്, സാഹിദ് മുഹമ്മദ് മാലിക്, മുഹമ്മദ് മുനീർ എന്നിവർക്കും കൃത്യത്തിൽ പങ്കുണ്ടെന്നാണ് ആരോപണം. തുടർന്ന് മുൻ ISI തലവൻ കൂടി ഉൾപ്പെട്ട അധികാര ദുർവിനിയോഗം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഏപ്രിലിൽ സൈന്യം ഒരു അന്വേഷണ സമിതി രൂപീകരിക്കുകയായിരുന്നു. ഒടുവിലാണിപ്പോൾ മുൻ ISI മേധാവി ഫായിസ് ഹമീദ് അറസ്റ്റിലായിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.